പ്രഭാത പ്രാർത്ഥന. 1 കൊരിന്ത്യർ 8-ാം അധ്യായം 6-ാം തിരുവചനം. എങ്കിലും നമുക്ക് ഒരു ദൈവമേ ഉള്ളൂ. ആരാണോ സർവവും സൃഷ്ടിച്ചത്, ആർക്കു വേണ്ടിയാണോ നാം ജീവിക്കുന്നത്, ആ പിതാവ്. ഒരു കർത്താവേ നമുക്കുള്ളൂ. ആരിലൂടെയാണോ സർവവും ഉളവായത്, ആരിലൂടെയാണോ നാം നിലനിൽക്കുന്നത്, ആ യേശുക്രിസ്തു. നിത്യസത്യ സനാതന ദൈവമേ, ത്രിത്യേക ദൈവമേ, അങ്ങേക്ക് സ്തുതിയും ആരാധനയും മഹത്വവും ഉണ്ടാകട്ടെ. എനിക്കുള്ളതെല്ലാം അങ്ങയുടേതാണ്, അങ്ങേക്കുള്ളതെല്ലാം എനിക്കും. തിന്മയെ നന്മ കൊണ്ട് നന്മ കൊണ്ട് മാത്രം ജയിക്കുവാനായി ഞങ്ങളെ നിയോഗിച്ചിരിക്കുന്ന കർത്താവെ, ഒരിക്കലും അങ്ങേ പിടിവിട്ട് അകലാതിരിക്കുവാൻ അനുഗ്രഹിക്കണമേ. എൻ്റെ ജീവിതം ഒരു വ്യത്യസ്തമായ ജീവിതമാണ്. അത് മറ്റുള്ളവരെ അനുകരിക്കുന്നതല്ല ജീവിതശൈലി എന്നിൽ, മറിച്ച് ദൈവരാജ്യ സന്യാസിമാർ എന്ന സവിശേഷമായ ജീവിതശൈലി എന്നിൽ സംജാതമാക്കുവാൻ അനുഗ്രഹിക്കണമേ. അതുവഴി എൻ്റെ ജീവിതം ക്രിസ്തു ശിഷ്യൻ്റെ ജീവിതമാണ്. അത് പലപ്പോഴും പലരും അസ്വസ്ഥതകൾ അമ്മാനമാടുന്ന ജീവിതം. എന്നോട് കരുണ കാണിക്കുന്ന തമ്പുരാൻ്റെ കരുണഭാജനമായി മാറുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. അതുവഴി ഒന്നുമല്ലാത്ത എന്നെ മഹിമയുള്ളവനാക്കി മാറ്റണമേ. ഞാൻ കർത്താവെ, അങ്ങയെപ്പോൽ കരുണ കാണിക്കുന്ന വ്യക്തിയായി എന്നെ സ്വീകരിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ അൽബേയൂസ്. പ്രലോഭനങ്ങളിൽ പ്രാർത്ഥനയും ക്ഷമയുമാകുന്ന ആയുധങ്ങൾ ധരിക്കുക.